ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പം കുറേ നാളായി കണ്ടിട്ടല്ലേ? കുറേ നാളെന്ന് വെച്ചാൽ ഇച്ചിരി നീണ്ട് കുറേ മാസങ്ങളായി നമ്മൾ കണ്ടിട്ട്. ഏ അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വീഡിയോ എടുക്കാനും ഇടാനുള്ളൊരു മടി ഉണ്ടായിരുന്നു ഇടാണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഒരു വീഡിയോ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഞണ്ടിൻ്റെ വീഡിയോ എൻ്റെ അനിയത്തിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ചേച്ചി മിസ് ചെയ്യുന്നുണ്ട്, വീഡിയോസ് വേണം. അപ്പോൾ ഞാൻ ആലോചിച്ചു, ശരിയാണല്ലേ, ഞാനിപ്പോൾ എന്താ വീഡിയോ ഇടാത്തത്? ചുമ്മാ എന്തെങ്കിലുമൊക്കെ മുടന്ന ന്യായങ്ങളുണ്ട്, അതെല്ലാവർക്കും ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം കാണില്ല. അപ്പോൾ എൻ്റെ ഒരു കാര്യവും തിരക്ക് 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 ഭയങ്കര തിരക്ക്, പക്ഷേ തിരക്കില്ലാത്ത ആരുമില്ല. അപ്പോൾ നമുക്ക് എന്താ ഇട്ടൂടെ വീഡിയോ? അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇടാം. സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേരില്ലെങ്കിലും ഉള്ള പത്ത് പേരാണെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടിയിട്ടിടുന്നു. അപ്പം ഇന്ന് അങ്ങനെ ഒരു വീഡിയോ, അമ്മ വീട്ടിലെ ഒരു ദിവസം.
ദച്ചുവും ഞാനും വീട്ടിലെത്തിയാൽ പിന്നെ അവിടെ ഞണ്ടില്ലാണ്ടൊരു പരിപാടിയില്ല.
ഡയറക്റ്റ് അതിനെ കൊല്ലാൻ പേടിയായതുകൊണ്ട് എടുത്ത് ഫ്രീസർ വെച്ച് കട്ടിയാക്കിയിട്ട് ഇപ്പം തണുപ്പ് മാറാൻ വേണ്ടി വെളിയിലെടുത്ത് വെച്ച് ഇതിനെ നമുക്കിനി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞണ്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ചെയ്ത് വെച്ചിരിക്കണം. ഈ ഞണ്ട് കട്ട് ചെയ്ത് പിന്നെ കുറേ നേരം വെച്ചേക്കരുത്, അപ്പോഴത്തേക്ക് ചീത്തയായി പോകും. അതുകൊണ്ട് നമ്മൾ ഓൾറെഡി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഞണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവൂ.
അങ്ങനെ ഇന്നത്തെ ഞണ്ട് കൊണ്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ ഞണ്ട് റോസ്റ്റാണ്. അതിന് പിന്നെ എണ്ണ ചൂടാകുന്നു. നമ്മൾ കുറച്ച് ചെറുതായിട്ട് ഞുറുക്കി ഞുറുക്കി വെച്ച തേങ്ങാക്കൊത്തുകളും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ വറുത്തതിനകത്തോട്ട് തന്നെ കുറച്ച് കൊച്ചുള്ളി, കൊച്ചുള്ളി തന്നെ വേണമെന്നില്ല, സവോള ഉണ്ടെങ്കിൽ അതും എടുക്കാം. റോസ്റ്റിന് കൂടുതൽ സവോളയാണ് എനിക്കിഷ്ടം, പിന്നെ അവരവരിഷ്ടം, ഇഷ്ടം പോലെ എടുക്കാം. അങ്ങനെ അതും ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി നല്ല ഉള്ളിയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുത്ത് ഇളക്കണം. ആ ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മുമ്പേ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും കൂടിയിട്ടുള്ള ആ ഒരു മിക്സും കൂടി ഇട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു പോകുന്ന രീതിയിൽ ഒന്നും കൂടി വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ മിക്സിങ്ങേ ഉള്ളൂ, അറിയാലോ റോസ്റ്റ് എന്ന് പറയുമ്പോഴേ എപ്പോഴും ഇളക്കി ഇളക്കി ഇങ്ങനെ നിൽക്കണം. ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ചു. ഈ ആവിയിലിരുന്ന് വേവുമ്പോഴത്തേക്ക് ഇത് ഉടയ്ക്കാൻ കുറച്ചും കൂടി ഈസി ആയിട്ട് വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് ചേർത്ത് അതിനകത്തുള്ളതെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാണ് അതിനകത്തുള്ളത്.
അത് കഴിഞ്ഞ് ഞാൻ ഓൾറെഡി നേരത്തെ എടുത്തു വെച്ച പൊടികളെല്ലാം ഇതിനകത്ത്
ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇതിപ്പോൾ ദച്ചുവിനും കൂടി ആയതുകൊണ്ട് എനിക്ക് കുറച്ച് എരി കുറച്ചേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ച് സ്പൈസിയേ ഇട്ടിട്ടുള്ളൂ ഇതിനകത്ത്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി അതൊന്നും കൂടി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കേട്ടിട്ട് പിന്നെ നിൽക്കാൻ കൂടി പറ്റിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെയും കൂടെ നോക്കും, വീഡിയോ കൂടി നോക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ ആ ഞണ്ടും കൂടി ഇട്ട് നന്നായിട്ട് ആ ഞണ്ടിലോട്ട് ആ മസാല അങ്ങോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ചല്ല, ഇളക്കി പിടിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി പിടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കണം. ഈ വെള്ളം ഒഴിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ മസാല നന്നായിട്ട് ആ ഞണ്ടിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളല്ലാണ്ട് ആവിയിൽ വെക്കുമ്പോഴത്തേക്ക് ആ എരി അങ്ങോട്ട് അതിനകത്ത് പിടിക്കില്ല. വെള്ളവും കൂടെ ഒഴിച്ചാൽ നന്നായിട്ട് ഈ ഫുൾ മസാലയ്ക്കകത്ത് ഇത് കിടന്ന് നല്ല ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് കുതിർന്നൊക്കെ അങ്ങ് വെന്ത് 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 എന്താ പറയുന്നത്, മൊത്തത്തിൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് കൂടും, വല്ലാത്ത ടേസ്റ്റായി പോവും. ഈ വല്ലാത്ത ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ ടേസ്റ്റാവും. അങ്ങനെ അത് അടച്ചു വെച്ചും കൂടി ഒന്നുകൂടി ഒന്ന് ആവിയിൽ വേവിക്കുമ്പോഴത്തേക്ക് ആ വെള്ളം നന്നായിട്ട് ആ മസാലയെല്ലാം പിടിച്ച് ഞണ്ടിനകത്ത് മോറി മൊത്തത്തിൽ ആ മിക്സ് അടിപൊളിയായിട്ട് വരും. എന്നിട്ട് അവസാനത്തൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേളിൽ ഇങ്ങനെ വിതറിയിട്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. അമ്മ വീട്ടിൽ വന്നിട്ട് റെസ്റ്റ് എടുപ്പല്ലാതെ കുക്കിംഗ് ആണോ എന്ന് വിചാരിക്കേണ്ട. അമ്മ രാവിലെ പോകുന്നതിന് മുമ്പ് നല്ല ചീനി, കക്ക തോരൻ, പിന്നെ നാടൻ പുളിശ്ശേരി, അത് കഴിഞ്ഞിട്ട് കൂരി അല്ല തേട് സോറി തേട് മീൻ കറി, ഇതെല്ലാം വെച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എക്സ്ട്രാ ഞണ്ടും കൂടെ കിട്ടിയപ്പോഴത്തേക്ക് നമ്മളതിനെ തട്ട് റോസ്റ്റാക്കി. ഇനി നമുക്ക് ക്ഷമിക്കാൻ പറ്റൂലല്ലോ, സാധനങ്ങളെല്ലാം റെഡിയായ സ്ഥിതിക്ക് പിന്നെ അങ്ങോട്ട് നമ്മൾ കളത്തിലോട്ട് ഇറങ്ങണം. കുറച്ച് കപ്പ എടുത്തിട്ട് അതിനകത്തോട്ട് ഈ ഞണ്ടും പിന്നെ നമ്മുടെ കക്കയും പുളിശ്ശേരിയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തൊരു പിടി. അതിന് വേണ്ടിയിട്ടാണ് അടുത്ത വെയിറ്റിങ്. വെപ്പ് പല്ലുള്ളവർ ദയവ് ചെയ്ത് ഞണ്ട് കഴിക്കരുത്, പോവും പോവും. ഇപ്പം തന്നെ എൻ്റെ ഒരു പല്ല് കിടന്ന് ആടുന്നുണ്ട്. കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും, ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഞണ്ടിൻ്റെ ഒരു കാലെടുത്തൊരു കടി കടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ഏറ്റവും അവസാനം കൊള്ളാം സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് ബൈ ബൈ ആട്ടുന്നുണ്ടെങ്കിലും പല്ല് പോയി, പല്ലിന് കൊള്ളൂല്ല, അതിനകത്തൊന്നും ഇല്ല.
അടിപൊളി.
നമ്മുടെ കറി എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. പക്ഷേ ഞണ്ടിച്ചിരി ഇച്ചിരി കൂടുതൽ മുറ്റ വല്ല ചുറ്റി എങ്ങാനും എടുക്കണമെന്ന് തോന്നുന്നു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.